കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ദൈവനിഷേധത്തെക്കുറിച്ചുള്ള പോസ്റ്റുകൾ കാണാനായിട്ട് വന്നു. ഒരു പക്ഷേ ഈ ഒരു മാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് മതങ്ങളുടെ ആചാരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ദൈവം ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നൊരു സമയമായിരിക്കും. അപ്പോൾ ദൈവമുണ്ടോ എന്നുള്ളൊരു ചോദ്യം അത് വർഷങ്ങളായിട്ട് പോരുന്ന ചോദ്യമാണ്. എനിക്ക് ശ്വാസമുണ്ടോ എന്നുള്ളൊരു ചോദ്യം എന്നോട് ചോദിച്ചാൽ ശ്വാസം കാണാൻ പറ്റില്ലെങ്കിലും ആ ശ്വാസമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ദൈവം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ഒരു യൂണിവേഴ്സൽ ഇൻ്റലിജൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയൊരു ഇൻ്റലിജൻസാണത്. അതിന് ചില നിർമ്മിത രൂപങ്ങളുടെ ഭാവനയും രൂപവും കൽപ്പന ചെയ്യുമ്പം, കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രൂപം നമ്മുടെ മുമ്പ് പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പം ദൈവം ഇല്ലാത്തൊന്നായി മാറും. നമ്മളുടെ ന്യൂക്ലിയസിൽ അരങ്ങേറുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ, അല്ലെങ്കിൽ ഒരു മൈറ്റോകോൺട്രിയയിൽ അരങ്ങേറുന്ന ചെറിയ നിസ്സാരമാണെങ്കിലും എന്നാലും വളരെ ശക്തമായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ്, ഒരു ശക്തമായിട്ടുള്ള ബുദ്ധിയാണ് നമ്മൾ മൈറ്റോകോൺട്രിയയിൽ അരങ്ങേറുന്നത്. നമ്മൾ മനസ്സിലാക്കണത് വിശാലമായൊരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. നിസ്സാരമാണ്, ശൂന്യതയാണ്, പക്ഷെ അവിടെ നടക്കുന്നത് വലിയൊരു പ്രോസസ്സാണ്. നമ്മൾ ഓരോ കോശത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ ഓരോ സസ്യ ജീവജാലങ്ങളിലും ഓരോ പ്രപഞ്ചങ്ങളിലും എല്ലാം ഈ ഒരു സംഭവം അവിടെ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുക. അതിസൂക്ഷ്മമാണ്, ശൂന്യതയാണ്, പക്ഷെ പവർഫുള്ളാണ്. അതൊരു ഇൻ്റലിജൻസാണ്. ഇൻ്റലിജൻസ്, വിശാലമായൊരു ഇൻ്റലിജൻസ്. നാം നമ്മുടെ ശ്വാസത്തെക്കാളും അടുത്ത് ഒരു ദൈവത്തെ അനുഭവപ്പെടുമ്പം നമ്മൾ ചെന്നെത്തുന്നത് ആ ഒരു ഇൻ്റലിജൻസിലേക്കാണ്. യൂണിവേഴ്സൽ ഇൻഫിനിറ്റ് ഇൻ്റലിജൻസ്, ജനനമില്ലാത്ത, മരണമില്ലാത്ത, മനുഷ്യൻ്റെ ഇമാജിനേഷന് പോലും ഉൾക്കൊള്ളുന്നതിനും അപ്പുറമുള്ള എന്നാൽ വളരെ നിസ്സാരമായേക്കാവുന്ന ഒരു ഇൻ്റലിജൻസ് അത് ഈ പ്രപഞ്ചത്തിലുണ്ട്. പ്രപഞ്ചത്തിലില്ല എന്ന് പറയാൻ പറ്റൂല. അതിനെ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചാലും അതിവിടെ ഉണ്ട്. ഒരു ക്വാണ്ടം കണികയിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും പോകുന്നത്. ക്വാണ്ടം എന്ന് പറ ഒരു ക്വാണ്ടം യൂണിറ്റ് എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് വളരെ ഒരു ശൂന്യതയാണ്, ബട്ട് it's powerful. വളരെ ശക്തമാണത്, വളരെ ശക്തമാണ്. പിന്നെ ദൈവം എന്തുകൊണ്ട് ഇവിടെ തർക്കിക്കപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ നിർവചിക്കുന്നവരുടെ പ്രശ്നമാണത്. ലോകത്തെ ഏറ്റവും വലിയ ദൈവനിഷേധികളായിട്ട് നിങ്ങൾ കാണാൻ പറ്റുക ദൈവമുണ്ട് എന്ന് പറയുന്നവരെ ആയിരിക്കും. ദൈവം അനുഭവി ദൈവത്തെ അനുഭവിച്ചറിയുന്നവരും ദൈവത്തെ സാങ്കല്പികമായൊരു ദൈവത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നവരും തമ്മിലുള്ളൊരു വ്യത്യാസം ഇവിടെ ഉള്ളൂ. ദൈവം അനുഭവമാവുമ്പം നമ്മുടെ ശ്വാസം പോലെ, നമ്മുടെ ജീവനെ പോലെ നമ്മോട് ചേർന്ന് നിൽക്കുന്നൊരു അനുഭവമായി മാറുമ്പം നമ്മൾ ഓരോ മൈറ്റോകോൺട്രിയയിലും ഒരു എനർജി സോഴ്സ് പോലെ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഇൻ്റലിജൻസ് പോലെ അതിൻ്റെലേക്ക് നമ്മളങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുമ്പം that is an existence, that is a reality.
ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച നിങ്ങൾ ചെയ്യുമ്പം നിങ്ങളുടെ നിയമസംഹിതകൾ നിങ്ങളോട് സംസാരിക്കും. ചിലപ്പോൾ ഒരു നേരം നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റില്ല, നിയമസംഹിത നിങ്ങളോട് പറയും, നീ പോവടാ, നരകത്തിലേക്ക് പോവടാ, നീ എന്ത്? അവർക്കത് പറയാൻ എന്തർഹത? നിങ്ങൾ എന്തിപ്പോൾ ചെയ്യുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങളോടൊപ്പം ലൈവായിട്ടുള്ള ഒരു ദൈവമാണെങ്കിൽ പിന്നെ അവർക്ക് എന്തർഹത പറയാൻ? പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ചിന്തിക്കണം, അതൊരു അനുഭവമാവണം, അതൊരു എക്സ് റിയാലിറ്റി ആയിട്ട് നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുമ്പം, നിങ്ങൾ ബ്രീത്ത് ഇൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുമ്പം നിങ്ങൾ ആ ശ്വാസത്തിലേക്ക് തിരികെ വരുന്നു, നിങ്ങൾ ജീവനിലേക്ക് തിരികെ വരുന്നു. നിങ്ങളോട് നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ അരങ്ങേറുന്ന ഒരുപാട് പ്രോസസ്സുകൾ, ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു കോശത്തിൻ്റെ ലെവലിൽ നടക്കുന്ന വിശാലമായ പ്രോസസ്സുകൾ ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതൊരു സാങ്കല്പികമല്ല, അതിനൊരു രൂപങ്ങളില്ല, ഭാവങ്ങളില്ല. That is happening now. അത് നമ്മളിൽ മാത്രമല്ല, ഒരു ചെറിയ പ്രയോൺ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ സൂക്ഷ്മജീവി തൊട്ട് വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, അല്ലേ, സസ്യങ്ങൾ, ഇതിലൊക്കെ എക്സ് ഇതേ സംഭവം അരങ്ങേറിക്കൊണ്ടിരിക്കുക. ഇൻഫിനിറ്റ് ആയിട്ട്, ഇൻഫിനിറ്റ് ആയിട്ട്. നിങ്ങൾ നോക്കൂ, ഓരോ കോശത്തെയും നമ്മൾ ഓരോ സെപ്പറേറ്റ് എൻട്രി ചെയ്ത് നോക്കുകയാണെങ്കിൽ ഓരോ കോശത്തിനും സെപ്പറേറ്റ് ജീവനുണ്ട്. നോക്കുന്ന ആൾക്ക് ഇവിടെയൊക്കെ ഇത് അരങ്ങേറിക്കൊണ്ടിരിക്കുക. ഇതിനൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു ടോട്ടൽ ഇൻ്റലിജൻസ് ഇവിടെ ഇല്ലാതെ it's not possible at all. അത് സാധ്യമേ അല്ല, സാധ്യമേ അല്ല. നമ്മൾ എത്ര തർക്കിച്ചിട്ടും കാര്യം, it's impossible. ഒരു മൈറ്റോകോൺട്രിയയിലേക്ക് അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയസിലേക്ക് അല്ലെങ്കിൽ ഒരു ആറ്റത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മം ഏറ്റവും ചെറിയൊരു പോർഷനിലേക്ക് ഈ ഒരു ഇൻ്റലിജൻസ് ഇറങ്ങിച്ചെന്നുകൊണ്ടേയിരിക്കണം. ആ ഒരു രീതിയിലേക്ക് ദൈവത്തെ കാണുമ്പം അതിന് നിങ്ങൾ അത് ഓരോ സെക്കൻഡിലും ഓരോ നിമിഷത്തിലും നമ്മുടെ കൂടെയുള്ള ദൈവമായിട്ട് മാറും. പിന്നെ ദൈവത്തിന് മനുഷ്യന് പറഞ്ഞല്ലോ, മനുഷ്യന് മനുഷ്യൻ്റെ ഇമാജിനേഷൻ ഉൾക്കൊള്ളുന്നതിനേക്കാളും അപ്പുറമാണ്. നമ്മുടെ ഒരു കോശത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ നടക്കുന്ന ഒരു എംപ്റ്റിനെസ്, ഒരു എംപ്റ്റിനെസ് ആണ്. ഒരു quantum unit is an emptiness, but it is powerful. നമ്മൾ മനുഷ്യൻ്റെ ക്രിയേഷൻ വരുന്നത് ക്വാണ്ടം യൂണിറ്റ്സ് ആണെങ്കിൽ അതൊരു എംപ്റ്റിനെസ് ആണ്, ശൂന്യതയാണ്, ബട്ട് it's powerful. അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല, അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. ഇമാജിൻ ചെയ്ത് അതിൻ്റെ ഇമാജിനേഷൻ്റെ മൈക്രോസ്കോപ്പിലൂടെ അതിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധ്യമാവുന്നില്ല. സാധ്യമാവണം എന്നുമില്ല, അത് നിർബന്ധമുള്ളൊരു കാര്യമൊന്നുമല്ല ഇത് സാധ്യമാവണം എന്നുള്ളത്. ഇതുപോലെയാണ് ദൈവം, ഇതുപോലെയാണ് ദൈവം നിങ്ങളോട് കൂടെയാണതുള്ളത്. നോ ഫോംസ്, ഒരു ഫോമില്ല. That is an emptiness, ഒരു എംപ്റ്റിനെസ് ആണ്, ബട്ട് it is powerful.
നമ്മൾക്കത് എംപ്റ്റിനെസ് ആണ്. But every emptiness is a powerful thing. എല്ലാ ശൂന്യതയും ഏറ്റവും പവർഫുള്ളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു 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 ആറ്റത്തെ വിഭജിച്ച് കഴിഞ്ഞാൽ പ്രോട്ടോൺ, ന്യൂട്രോൺ, ന്യൂക്ലിയർ, ഇലക്ട്രോൺ എന്ന് പറഞ്ഞ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അതിനൊരു ഫോം കൊടുത്തു. That form is not reality, that is an emptiness. അതൊരു എനർജി സോഴ്സാണ്. Energy is an emptiness, ശൂന്യതയാണ്. ബട്ട് this ശൂന്യത is the ടോട്ടൽനെസ്. ഇത് നമ്മുടെ ലൈഫിൻ്റെ ടോട്ടാലിറ്റിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് ടോട്ടാലിറ്റിയാണ്, അതെല്ലാമാണ്. അവിടേക്ക് നമ്മൾ എക്സ്റ്റൻസ് എത്തണം എന്നുള്ളതാണ്. അവിടേക്ക് നമ്മൾ ഇത് ഉൾക്കൊള്ളുമ്പം ദൈവം ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യമാവും. ദൈവത്തിൻ്റെ പേരിൽ തർക്കിക്കുന്നവർക്ക് അതൊരു സാങ്കല്പിക ദൈവമാണ്, സാങ്കല്പിക ദൈവമാണ്. രൂപകൽപ്പന ചെയ്യപ്പെടുമ്പോൾ അതൊരു സാങ്കല്പിക ദൈവമാണ്. ഈ എംപ്റ്റിനെസ്സിലേക്ക് നമ്മൾ ചെന്നെത്തുമ്പം അത് റിയൽ ദൈവമാണ്, അത് റിയൽ ദൈവമാണ്. മനസ്സിലായില്ലേ? ആ ഒരു നമ്മൾ ശ്വാസത്തിലേക്ക്, നമ്മൾ ജീവനിലേക്ക് ചെന്നെത്തുമ്പം നമുക്ക് സ്വസ്ഥത കൈവരിക്കുമെന്നതുപോലെ ഈ ഒരു എംപ്റ്റിനെസ്സിലേക്ക്, ദൈവമെന്ന യൂണിവേഴ്സൽ ഇൻ്റലിജൻസിലേക്ക്, എല്ലാ എല്ലാത്തിലേക്കും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ ഒരു യൂണിവേഴ്സൽ ഇൻ്റലിജൻസിലേക്ക് നമ്മളൊന്ന് റിട്ടേൺ ബാക്ക് ആവുമ്പം ദൈവം മനുഷ്യകുലത്തിന് മനുഷ്യകുലത്തിനല്ല പ്രപഞ്ചത്തിന് മുഴുവനും നിൽക്കുന്ന ആ ലോ ആൻഡ് ഓർഡറിലേക്ക്, ആ സ്വസ്ഥതയിലേക്ക്, ആ കാരുണ്യത്തിലേക്ക് നമ്മളങ്ങ് ചെന്നെത്തിപ്പെടും. മനസ്സിലായില്ലേ? അല്ലാതെ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള തർക്കങ്ങൾ വരുന്നത് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയാണ് കാണിക്കുന്നത്. മനുഷ്യന് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് ലോജിക്കായിട്ട് ചിന്തിക്കാനുള്ള എല്ലാ ശേഷിയും കൊടുത്തിട്ടുണ്ടെങ്കിലും മനുഷ്യൻ നിസ്സഹായനാണ്, നിസ്സഹായനാണ്. തൻ്റെ ഇമാജിനേഷൻ്റെ മൈക്രോസ്കോപ്പിലൂടെ അല്ലെങ്കിൽ തൻ്റെ ഇമാജിനേഷൻ്റെ ബൈനോക്കുലറിലൂടെ എത്തിപ്പെടുന്നതിന് മനുഷ്യന് ലിമിറ്റേഷനുണ്ട്. ആ ലിമിറ്റേഷനാണ് ദൈവം തർക്കവിഷയമായി മാറുന്നത്. ആ ലിമിറ്റേഷനാണ് മനുഷ്യനെ ദൈവത്തെ തർക്കവിഷയമാക്കി മാറ്റുന്നത്. ദൈവത്തിന് പല ഭാഷാ നേരങ്ങൾ നൽകി അതിനെ വ്യത്യസ്ത ദൈവങ്ങളാക്കി മാറ്റുന്നതും അതാണ്. മനസ്സിലായില്ലേ? നമ്മൾ പോവേണ്ടത് യൂണിവേഴ്സൽ ഇൻ്റലിജൻസിലേക്കാണ്. യൂണിവേഴ്സൽ ഇൻ്റലിജൻസ് എന്ന് പറയുമ്പോൾ ഇത് ഈ നമ്മളിലൂടെയൊക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇൻ്റലിജൻസ്, നമ്മുടെ ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെ മുഴുവൻ നിലനിർത്തുന്ന ഇൻ്റലിജൻസ്, ആ ഒരു ശൂന്യത അത് തിരിച്ചറിയുമ്പം ദൈവം is a current reality. It is not a philosophy, it's not a imagination. അതൊരു ഭാവനയൊന്നുമല്ല നമുക്ക്. It's not A formful ഒന്നുമല്ല. It formless, it's energy, it's you an emptiness. പറഞ്ഞല്ലോ, എംപ്റ്റിനെസ് പവർഫുൾ അല്ല എന്ന് പറഞ്ഞേക്കരുത്, അത് പറയരുത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ പവർലെസ്സാണ്. ഒരുപാട് എംപ്റ്റിനെസ് ചേർന്നിട്ടാണ് നമ്മൾ ഈ എന്ന് പറയുന്ന ഈ ഒരു ഫിസിക്കൽ ഫോം ഉണ്ടാകുന്നത്. എന്നിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവസാനം നമ്മളിവിടെ ഉണ്ടാവില്ല. It's an emptiness. But നമ്മുടെ ജീവൻ that is A powerful, അത് പവർഫുള്ളാണ്. Okay, bye.